നമസ്കാരം, highrange കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ praveen pranav അതുപോലെ തന്നെ പ്രണവ് കൊച്ചു.
നമസ്കാരം, സ്വാഗതം. പ്രണവ് കൊച്ചു.
അപ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രശ്നമായിരുന്നു.
അതെ,
ഇപ്പോൾ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു news എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് രണ്ടുപേരും മുങ്ങിയിരിക്കുകയാണ്.
വീഡിയോ ഡിലീറ്റ് ആക്കിയിരിക്കുന്നു.
നമ്മൾ അന്നേ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തന്നെ ഭയങ്കര സ്ക്രിപ്റ്റാണ്, ഇവർ തമ്മിൽ അറിഞ്ഞുകൊണ്ടാണ് സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് തന്നു.
അതെ, സ്ക്രിപ്റ്റഡ് ആണെന്ന്. അതെ.
കാരണം ഇത് ആൾക്കാരെ എന്നാ പറയാം, എന്നാ അതിനൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവം.
ആടിനെ പട്ടിയാക്കുന്ന.
സത്യം പറഞ്ഞാൽ അതല്ലേ. ഇവർ എന്താ പറയുക, വന്നിട്ട് നേരെ അനിയനെ പറ്റി ചേട്ടൻ കുറ്റം പറയുന്നു, ചേട്ടനെ പറ്റി അവർ കുറ്റം പറയുന്നു, ആ ചേട്ടനെ വീട്ടുകാരെ പറ്റി അല്ലെങ്കിൽ വൈഫും എല്ലാവരും പറ്റി അവരെ പറ്റി അമ്മയെ പറ്റി അച്ഛനെ പറ്റി വേണ്ടാത്തതെല്ലാം പറയുന്നു, ഓരോരോ വീഡിയോ ഇടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രശ്നം.
അനിയൻ കുറ്റം പറയുന്നു. പെട്ടെന്ന് സുപ്രഭാതത്തില്
ഇന്നത്തെ രാവിലത്തെ അവരുടെ ചാനലെടുത്ത് നിങ്ങൾ നോക്കുക, അവരുടെ ചാനലെടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? അങ്ങനെ ഒരു വീഡിയോയേ ഇല്ല.
ഇല്ല
ആദ്യം മുതലുള്ളൊരു സംഭവം ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല.
ഇല്ല ഇല്ല.
എല്ലാം ഡിലീറ്റ് ചെയ്തേക്കുമല്ല, അവർ പ്രൈവറ്റ് ആക്കിയേക്കുവാണ്. അവർ പബ്ലിഷ് ചെയ്തിരിക്കുന്ന വീഡിയോ പ്രൈവറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും ഒരു സംഭവം.
Current news,
കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞില്ല, അതായത് ഇങ്ങനെയുള്ള family അല്ലെങ്കിൽ എന്നാ പറയുക family വ്ളോഗോ, ഇതൊക്കെ family vlog, ഇത് അങ്ങനെയൊന്നും വിളിക്കാൻ പറ്റില്ല.
family vloggers.
ഇതിനാണ് നമ്മൾ അക്ഷരം തെറ്റാതെ ഫേക്ക് family എന്ന് വിളിക്കാവുന്നത്, അല്ലേ?
കറക്റ്റ്. എനിക്കൊന്ന്
അക്ഷരം തെറ്റാതെ വിളിക്കാം ഫേക്ക് family. ഇതിനു മുമ്പ് ഇതുപോലെ ഒരു family ഉണ്ടായിരുന്നു, ഏതാ?
Mallu family.
Mallu family. എന്തിനാ പറയണം, നമ്മുടെ വീഡിയോ കൊണ്ട് അവരിപ്പോൾ ഓൾറെഡി നമുക്കതിൽ ഒരു സംഭവം ഇട്ടിട്ടുണ്ടാകും, നമുക്ക് പറയുന്നില്ല, പ്രശ്നമില്ല. നമുക്കത് നമ്മളെന്താ പറയുക, ഈ കറക്റ്റ് കാര്യം നടക്കുന്നത് ആ ഒരു സംഭവം നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, ആണോ അല്ലയോ?
അതെ അതെ, കറക്റ്റ്. അതെ അതെ അതെ.
ഈ മല്ലു ഫാമിലിന്റെ നേരത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്?
അത് അവരുടെ ഇഷ്യൂ കാരണം, അതായത് പൊന്നൂസും സുജിന്റെ ഇഷ്യൂ, അതായത് സുജിൻ പൊന്നൂസിന് അവിഹിതം, സ്വന്തം ഭാര്യക്ക് അവിഹിതം വരെ ഉണ്ടെന്ന് പറഞ്ഞ വ്യക്തിയാണ്. ആലോചിച്ചോ, വെറും കണ്ടന്റിന് വേണ്ടി.
അതെ അതെ, കണ്ടന്റിന് വേണ്ട അത്രയും ഒന്നുമില്ലല്ലോ.
അതെ,
ഒന്ന് ഓർത്തു നോക്കുക, സ്വന്തം ഭാര്യയ്ക്ക് അവിഹിതം ഉണ്ടെന്ന് പറഞ്ഞ ടീമാണ് ആരെനിക്ക് ആ പുള്ളിയുടെ പേരറിയത്തില്ല, സുജിന്.
സുജിൻ.
അതുപോലെ തന്നെ പുള്ളിക്കാരൻ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്, അത് വേറെ രീതിയിലാണ് പറഞ്ഞേക്കുന്നത്, പട്ടി ഒട്ടി ശരിയല്ല അങ്ങനെയാണ്.
വേറെ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ആ അയാളാണ് ഇപ്പം നമ്മളെ ന്യായീകരിക്കാൻ വന്നേക്കുന്നത്. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ മാത്രമല്ല, ഇതുപോലെ അതായത് ഈ പ്രവീണിൻ്റെയൊക്കെ യൂട്യൂബ് ഈ പ്രവീണിൻ്റെയൊക്കെ വിഷയം യൂട്യൂബ് കണ്ടന്റാക്കി ഇടുന്നവർക്കെതിരെ ഇവൻ വലിയൊരു പുണ്യാളം വന്നേക്കുവാണ്.
അതെ അതെ.
മനസ്സിലായോ? അതായത് ഒരു വിരലില്ലാത്തവൻ കുറ്റം, അതായത് കൈയില്ലാത്തവനെ കുറ്റം പറയത്തില്ലേ, ആ അവസ്ഥ. ഒരു വിരലില്ലാത്തവൻ കൈയില്ലാത്തവനെ കുറ്റം പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഇതാണ് അവിടെ നടക്കുന്നത്.
അതെ അതെ
ഇപ്പം വന്നൊരു പുണ്യാളൻ, ഓ എനിക്ക് കുറച്ച് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
അതെ, ഭയങ്കര.
ഇതെല്ലാം യൂട്യൂബ് കണ്ടന്റാണ് സുഹൃത്തുക്കളെ, കണ്ടന്റിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ
ആളും വീഡിയോ എന്തിനാ ഇടുന്നേ? പൈസക്ക് വേണ്ടി.
പിന്നെ നമുക്കേ മല്ലു അവൻ്റെ ആ പേര് പറഞ്ഞു പോയല്ലോ, സുജിന്, അവൻ്റെ ആ വീഡിയോ ഒന്ന് കണ്ടാലോ?
സുജിൻ സുജിൻ. ഒന്ന് കണ്ടു നോക്കാം.
ഞാനത് വീഡിയോ ചെയ്തത്. അല്ലാതെ എനിക്ക് ഇതിൽ വീഡിയോ ചെയ്യാനോ അവരെ വെച്ച് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യങ്ങളൊന്നും എനിക്കില്ല. പിന്നെ വേറെ കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ യൂട്യൂബ് തുറന്നിട്ട് ഞാൻ ജസ്റ്റ് ഇതുപോലെ അവരുടെ വീഡിയോസ് സെർച്ച് ചെയ്ത് നോക്കുമ്പോ ഫുൾ അവരെ വെച്ചുള്ള വീഡിയോ ആണ്. അവരങ്ങനെ ചെയ്തു, അവരിങ്ങനെ ചെയ്തു, ഇവര് ചെറ്റയാണ്, തെണ്ടിയാണ്, അവന്റെ അനിയന്മാർ അങ്ങനെ ചെയ്തു, അവൻ അങ്ങനെ ചെയ്തു. എല്ലാവരും എന്തിനാ ചെയ്യണത്? എല്ലാവരും വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ ഞാനായിരുന്നു തരാ, അതിന്റെ മുന്നേ ഓരോരോ ആൾക്കാരെ തരാ. ഇപ്പൊ ഇതിൽ കമന്റ്സ് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ യൂട്യൂബേഴ്സും എല്ലാ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ എല്ലാവരും അവർക്ക് പൈസയ്ക്ക് വേണ്ടി ചെയ്യാണ്. അല്ലാതെ ആരും
അപ്പൊ
അല്ലെന്ന് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു തന്നെ ഈ പ്രവീണിന്റെ വിഷയത്തിൽ ആദ്യമേ നമ്മൾ പറഞ്ഞിരുന്ന ആ സ്റ്റേറ്റ്മെന്റ് നമ്മളെ തന്നെ പറഞ്ഞു.
നമ്മൾ പറഞ്ഞത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് തന്നെ പറഞ്ഞത്. പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് അവര്,
അത് ഈവൻ നമ്മൾ പോലൊരു കണ്ടന്റ് എന്തിനു വേണ്ടെന്ന് പറഞ്ഞേ അല്ലേ?
പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. അതെ,
അത് യൂട്യൂബ് എന്ന് പറയുന്ന ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്ന എന്തിനാ?
പൈസയ്ക്ക് വേണ്ടി, അല്ലാതെ വെറുതെ ഒരു രസത്തിന് വേണ്ടി ആരെങ്കിലും സമയം കളഞ്ഞ് ക്രിയേറ്റ് ചെയ്യോ?
പൈസയ്ക്ക് വേണ്ടി മാത്രമാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരു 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 ഫിലിമിൻ്റെ ഒരു സോങ് ഇട്ടാൽ പോലും തന്നെ എന്തിനാ? അത് അവർക്ക് ആ പ്രൊഡക്ഷൻ കമ്പനിക്ക് പൈസയ്ക്ക് വേണ്ടിയാണ്.
പൈസ, അതെ
യൂട്യൂബിനകത്ത് ഒരു കണ്ടന്റ് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയ്ക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ല.
അതെ,
ദിവ്യകാരുണ്യ പ്രവർത്തനമോ മറ്റേതോ മറിച്ചോ ഒന്നുമല്ല. പിന്നെ ഇവൻ എന്തിനാ ഇടുന്നത്? ഓ, ഇവൻ പിന്നെ ബാക്കിയുള്ളവരെ നന്നാക്കാൻ വേണ്ടിയായിരിക്കും.
പൈസയ്ക്ക് വേണ്ടി.
ബാക്കിയൊന്ന് കേട്ട് നോക്കാം.
ചെയ്യുന്ന ആൾക്കാർ, റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ എല്ലാവരും അവർക്ക് പൈസയ്ക്ക് വേണ്ടി ചെയ്യാണ്. അല്ലാതെ ആരും അവൻ എങ്ങനെയെങ്കിലും നല്ല രീതിക്ക് ആക്കട്ടെ എന്ന് ഈ പറഞ്ഞ ഞാൻ പോലും കൂടി ഈ വീഡിയോന്റെ മോണിറ്റൈസ് ഓൺ ആക്കി വെച്ചിട്ടുണ്ട്. കാരണം ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ പോലും കൂടി എനിക്ക് പേയ്മെന്റ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ എല്ലാവരും അങ്ങനെ തന്നെയാണ്.
ഉണ്ടോ?
ഇതിൽ കയറി എനിക്ക് സംസാരിക്കേണ്ട ഒരു ഇതുമില്ല. കാരണം അത് സംസാരിക്കാൻ കാരണം ഇത്രയേ ഉള്ളൂ. ഇതില് ചില ആൾക്കാർ പോസിറ്റീവ് ഉണ്ട് കേട്ടോ, എല്ലാവരും കുറ്റം പറയല്ല ഞാൻ. പക്ഷെ എന്റെ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് ആ ഒരു വിഷയം എടുത്തിട്ട് എന്റെ വീഡിയോന്റെ അടിയിൽ വന്ന കമന്റ്സും കാര്യങ്ങളും ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാനിതിൽ
കമന്റിലുപരി നമ്മളെ വെച്ചിട്ട് നമ്മളെ പോലെ തന്നെ
അതെങ്ങനെ കമന്റ്സ് ചെയ്യാതിരിക്കുന്നേ ഞാൻ ചോദിക്കുന്നതാ.
അതെ, കാരണം ഇതിലും മോശപ്പെട്ട പ്രവർത്തികൾ തന്നെ ഇവരും ചെയ്തുകൊണ്ടിരുന്നത്.
ഇതുപോലത്തെ പ്രവൃത്തിയല്ലേ ഇവൻ ചെയ്ത്? ആ,
എന്തോ ഒരു അഭിനയായിരുന്നു.
എനിക്ക് തോന്നുന്നത് പ്രവീണിന്റെ പ്രണവിന്റെ ഒക്കെ ഇച്ചിരി കുറവാന്ന് തോന്നുന്നു അല്ലേ? കാരണം ഇത് പെട്ടെന്ന് തന്നെ വേണ ഒരു പരിഹാരം തീർന്നു.
ആ, കുറവാ.
മറ്റേതോ ആ
പെട്ടെന്ന് തന്നെ ഇത് അവസാനിച്ചു വേണമെങ്കിൽ പറയാട്ടോ. പക്ഷെ ഇവര് തന്നെ ഉണ്ടല്ലോ മാസങ്ങളോളം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രിപ്റ്റ് ചെയ്ത് സ്ക്രിപ്റ്റഡ് ആയി എഴുതി തയ്യാറാക്കി അവർ രണ്ടുപേരും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു മാസങ്ങളോളം പൈസയ്ക്ക് വേണ്ടി യൂട്യൂബ് ചാനലിൽ.
മാസങ്ങളോളം ആൾക്കാരെ ചുമ്മാ പിന്നല്ലാതെ.
അവരുടെ ലൈഫ് വെച്ച്, റിയൽ ലൈഫ് വെച്ചിട്ട് അവിഹിതം അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോശപ്പെട്ട രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എന്നിട്ട് അവരാണിപ്പം അല്ലേ?
നല്ല വെള്ള ജാമ്യം
മല്ലു ഫാമിലിയുടെ പാതയിലൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരുപോലെ ഞങ്ങളെ കണ്ടോണ്ടാണ്.
വെച്ചിട്ട് ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഞങ്ങളത് ഫേക്ക് കളിച്ചതാണ്, അത് കളിച്ചതാണ്, ഇത് കളിച്ചതാണെന്നൊക്കെ പറഞ്ഞു.
അതേല്ലോ.
ഇപ്പൊ നിങ്ങൾക്കറിയോ അത് ഫേക്ക് ആണെന്ന്? നമ്മൾ അതാണ് ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് ആൾക്കാരുടെ ഇതിലുണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും അത് നമ്മൾ കാണിച്ചു തരുമ്പോൾ മാത്രമേ നിങ്ങൾ അറിയുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഓരോരുത്തർ പറയുമ്പോഴും കേൾക്കുമ്പോഴും. ഇപ്പൊ അതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ പ്രശ്നം നടന്ന സമയത്ത് എന്റെ ഓട്ടോ സ്റ്റാൻഡിലുള്ള ഒരാളാണ് അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് അന്നതുപോലെ കൈസ് ബ്രോ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വീഡിയോ ഇട്ടപ്പോ ആ എന്റെ ഓട്ടോ സ്റ്റാൻഡിൽ ഓടുന്ന ആള് പറഞ്ഞു ഇവൾ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. അത് പച്ച കള്ളാണ്. കാരണം ആ നായിന്റെ മോന് മറ്റേ എന്റെ സ്റ്റാൻഡിലുള്ളവനെ ഓനോട് ഞാൻ പോയി ചോദിച്ചു, ഓൻ്റെ ഇത് പറഞ്ഞത് ഓൻ അന്ന് വോയിസ് അയച്ചിട്ടില്ല എന്ന് പറഞ്ഞ.
ആ, എന്തേലും ആയിക്കോട്ടെ. അപ്പം ഇതാണ് സംഭവം. അതായത് ഞങ്ങളിപ്പോൾ ചോദിക്കുന്ന ഇതൊന്നുമല്ല, ഈ കണ്ടന്റ് കൊണ്ട് തരുന്ന ആരാ? അവരുടെ ഫാമിലിക്കകത്ത് നടക്കുന്ന ഓരോ വിഷയങ്ങൾ അല്ലേ?
അവര് തന്നെ തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്.
അതെ, ഈ അവരുടെ ഫാമിലിക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ഈ പുറം ലോകം അറിയുന്നത് എങ്ങനെയാ?
അവര് കാരണം തന്നെ അവര് വീഡിയോ ചെയ്യുന്നുണ്ട് യൂട്യൂബിലൂടെ.
അവർ തന്നെയല്ലേ, അവർ തന്നെയല്ലേ. അവർ ഡ്രസ്സ് മാറുന്നു, അല്ലെ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും എന്താ പറയുക അന്നേരം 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 ഷൂട്ട് ചെയ്ത് ഇത് പബ്ലിക്കിന് മുമ്പിൽ ഫ്ലാഷ് ആക്കുന്നത് ആരാന്ന്?
ആ, അപ്പൊ തന്നെ ഇടും.
ഇത് ഞങ്ങളാണോ?
അവര് തന്നെ.
അവർ തന്നെ. അവർ പറഞ്ഞേക്കുന്ന കാര്യങ്ങളെടുത്ത് റിയാക്ട് ചെയ്യുന്നവർക്കാണ് ഇപ്പൊ പ്രശ്നം.
അതെ, അതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
ഒന്നോർത്ത് നോക്കി, അത് അതേ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത്. അതുപോലെ തന്നെ പ്രവീണിൻ്റെ അടുത്തും പ്രണവിൻ്റെ അടുത്തും ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, എന്തിനായിരുന്നു ഈ നാടകം? നാടകം ആയിക്കോട്ടെ, എന്തിനായിരുന്നു ഈ പ്രശ്നങ്ങൾ? ഇപ്പം അവർ എന്താ പറയുക, ആ അവരുടെ പിന്നെ രണ്ടുപേരെ
അവർ രണ്ടുപേരുടെ അക്കൗണ്ടിലും ആ വീഡിയോ ഇല്ല. ബാക്കി സകല യൂട്യൂബ് ചാനലിന്റെ ആൾക്കാരെടുത്തും അവരെ വീഡിയോ, എല്ലാ ചാനലിലും അവരെ വീഡിയോ.
ഈവൻ ഇത് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്.
നാണക്കേട്.
ഇപ്പൊ പ്രണവിൻ്റെ പ്രവീണിൻ്റെ ഇഷ്യൂ എന്താണ് എന്നറിയണേ highrange കുടുംബത്തിനകത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം മുതലുള്ള സംഭവം അവർ പറഞ്ഞേക്കുന്നത് തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട്,
ഇട്ടിട്ടുണ്ട്, അതെ, എല്ലാം ഇട്ടിട്ടുണ്ട്. അവരെ ചാനലിൽ ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ബാക്കി എല്ലാ ചാനലിലും ഇല്ല, അതുപോരെ.
ബാക്കിയുള്ള എല്ലാ ചാനലിലും ഉണ്ട്.
ആ,
അതാണ് ഇപ്പോഴത്തെ എന്താ പറയാ, ഇപ്പൊ ആ സമയം അങ്ങനെ ആണല്ലോ, ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെ ആണല്ലോ, അല്ലേ?
പക്ഷെ അവരിപ്പോ പൈസയ്ക്ക് വേണ്ടി യൂട്യൂബ് ചാനൽ ഇതൊക്കെ ഇടുകയാണെങ്കിലും അവരെ റിയൽ ലൈഫിനെ എത്രത്തോളം ബാധിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇനിയിപ്പോ ആളുകൾ അവരിനിയിപ്പോ എങ്ങനെ അടയും ചക്കരയാണെങ്കിലും ആളുകൾ എന്ത് പറയും ഇനി പുറത്ത് കാണുമ്പോ? അവരെ എങ്ങനെ അല്ലേ, അവരെങ്ങനെ മനസ്സിലാക്കും ഇനി അവരെത്ര എങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞാലും ഇനി നെഗറ്റീവ് കമന്റ്സ് തന്നെ വരാൻ പോകുന്നത്.
അല്ലടാ, റിയൽ ലൈഫിനെ ബാധിച്ചു.
ബാധിച്ചു,
ശരിക്കും അവരുടെ റിയൽ ലൈഫിനെ ബാധിച്ചതുകൊണ്ടാണ് ഇപ്പൊ രണ്ടുപേരും വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് ഓടേണ്ടി വന്ന, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കിയിട്ട് ഓടേണ്ടി വന്ന അവസ്ഥയെന്ന് പറഞ്ഞാൽ അതാണ്, അല്ലേ?
വീഡിയോ ഡിലീറ്റ് ആക്കേണ്ടി വന്നത്. ആ, പക്ഷെ ഇവരെന്താ അറിയോ, റീൽസും റിയൽ ലൈഫ് രണ്ടും കൂട്ടിക്കുഴച്ച് മിക്സഡ് ആക്കി ഒരു അവിയലാക്കി വെച്ചു മൊത്തത്തില്.
ഒന്നും വേണ്ടായിരുന്നു, വീട്ടിൽ നടക്കുന്ന ആ ഒരു കാര്യം എന്തോ ആയിക്കോട്ടെ, അവർ ആ ക്യാമറയുടെ മുമ്പിൽ നാടകം കളിക്കുക ഇപ്പം കാരണം എല്ലാ കണ്ടന്റും അങ്ങനെയാണ്. സിനിമ അല്ല കണ്ടന്റ് അല്ലെ, നായകൻ നടിമാരൊക്കെ എങ്ങനെയാണ്, അവരുടെ പേഴ്സണൽ ലൈഫൊന്നും ആരും നമ്മളെ കാണിക്കുന്നില്ല. അവർ ജസ്റ്റ് എയർപോർട്ടിൽ കൂടെ നടന്ന് വരുന്നു, അല്ലെങ്കിൽ വെളിയിലോട്ട് ഒരു പിന്നെ ഫംഗ്ഷന് വേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഒരു എന്തിനേലും വന്നു കഴിഞ്ഞാൽ അവരെന്നിട്ട് ചിരിച്ച മുഖത്തോടെ. അപ്പോൾ അത് കണ്ട ആൾക്കാരിങ്ങനെ നിൽക്കും എന്ന് പറഞ്ഞാൽ ഇവർക്കും കണ്ടന്റ് ചെയ്താൽ മതിയായിരുന്നു. അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യം അവർക്ക് മാത്രം പരിഹരിക്കാവുന്ന കേസേ ഉള്ളായിരുന്നു. ഈ നാട്ടിലോട്ടൊക്കെ അല്ലേ, ഇത് മൊത്തം പബ്ലിക്കിലോട്ട് എടുത്ത് വലിച്ചിട്ട് ഇതുപോലെ തന്നെയാണ് നമ്മൾ നേരൊരു പണ്ടൊരു കാര്യം പറഞ്ഞിരുന്നതാ നമ്മൾ, അതായത് ഈ അമൃതയുടെ കാര്യം, അമൃതയുടെ കൊച്ചിൻ്റെ കാര്യം ഓർക്കുന്നുണ്ടോ അല്ലേ?
അതെ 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 അതെ, ആ ഓർമ്മയുണ്ട്. പിന്നെ നമ്മളെടുത്തതല്ലേ വീഡിയോ.
ആ അല്ലേ, അന്ന് തന്നെ കാണിച്ചത് ഈ അമൃതയുടെ കൊച്ച് ഈ ബാലയെ പറ്റി ഒരു കാര്യം പറഞ്ഞ് നേരെ ആ സോഷ്യൽ മീഡിയ ഇട്ടിട്ടു.
അതെ, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു.
അതിനെതിരെ ഒത്തിരി സൈബർ ആക്രമണം നേരിടേണ്ടി വന്നു. അപ്പം അന്നേ നമ്മൾ പറഞ്ഞ എന്താണ്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു.
ആ, അതെ.
കാരണം ഒരിക്കലും ചെയ്യിപ്പിക്കാൻ പാടില്ലായിരുന്നു പ്രായപൂർത്തിയാകാത്ത ഒരു കൊച്ചിനെ കൊണ്ട് അങ്ങനെ ഒരു വീഡിയോ എഴുതിപ്പിക്കുകയോ അല്ലെ ഇടിയിപ്പിക്കുകയോ ചെയ്യില്ലായിരുന്നു. കാരണം അവൾക്കൊരു ബോധ്യം ഉണ്ടാകണം അല്ലേ, എന്താണ് ഈ സമൂഹം എങ്ങനെയാണ് അല്ലേ, ഒരു തീരുമാനം എടുക്കാവുന്ന, സ്വയമായിട്ടൊരു തീരുമാനം എടുക്കാവുന്ന ഒരു പ്രായത്തിൽ അങ്ങനത്തെ ഒരു രീതിയിൽ, അല്ലെങ്കിൽ പ്രായപൂർത്തി എങ്ങനെ ആയതിനു ശേഷം അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോമിലോട്ട് ഇട്ട് കൊടുക്കാമായിരുന്നു.
അതെ. അതെ.
ഇതങ്ങനെയല്ല.
ഇവിടെയും അതുപോലല്ലേ സംഭവിച്ചത്?
ഇവിടെ എന്താന്ന് വെച്ചാല് ഇവർ കുറച്ച് ദിവസം ഈ വീഡിയോയില് അച്ഛൻ, അമ്മ, അതായത് ഈ അനിയൻ, ഇവരെ മൂന്ന് പേരും കാണാനില്ല ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഡെലിവറിക്ക് ശേഷം. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറെ കമന്റ്സിൽ ചോദിക്കാൻ തുടങ്ങി അച്ഛനമ്മ പിന്നെ കൊച്ചൊക്കെ എവിടെയെന്നുള്ളത്. അപ്പോൾ ഇവര് മറുപടി കൊടുത്ത എങ്ങനെയാ വെച്ചാല് അവർ എക്സ്പ്ലനേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ അവര് ഒരു വീഡിയോ ചെയ്തു.
അതെ അതെ, എക്സ്പ്ലനേഷന്, അൺമാസ്കിങ്, എന്തൊക്കെ പരിപാടിയായിരുന്നു.
ആ ഒരു വീഡിയോ ചെയ്തു. പക്ഷെ അതെന്താ വെച്ചാലേ എല്ലാ കമന്റിനും നമ്മൾ റിപ്ലൈ കൊടുക്കണം നിർബന്ധമില്ലല്ലോ. ചിലപ്പോൾ നമ്മുടെ family നടക്കുന്ന ഇതിൽ ഇഷ്യൂ കാരണമായിരിക്കും പലരും മാറി നിൽക്കുന്നത് അല്ലേ. ആയിക്കോട്ടെ, വീഡിയോയിൽ ചിലപ്പോൾ ഫാമിലിത്തെ ഇഷ്യൂ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയാണ്, ചിലർ വീഡിയോസിൽ വരുന്നില്ല.
തീർച്ചയായിട്ടും
അപ്പോൾ എന്തിനാ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നടിച്ചൊരു വീഡിയോ ഇടുന്നത്? അതിനെ അല്ലെങ്കിൽ റിപ്ലൈ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മളെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കാത്ത രീതിയിലുള്ള എന്തെങ്കിലും റിപ്ലൈ കൊടുക്കുക അല്ലേ, വീഡിയോ ആയിട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും
ഇത് എന്താണോ നമ്മുടെ ഉള്ളത് പച്ചയായിട്ട് അങ്ങോട്ട് തുറന്ന് പറയുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നിട്ട് നമ്മളെ പേഴ്സണൽ ലൈഫ് പച്ചയായിട്ട് തുറന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ ഭവിഷ്യത്തൊക്കെ നമ്മൾ അനുഭവിക്കണം, നമ്മൾ അനുഭവിച്ചിരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അതൊരു വലിയൊരു പ്രശ്നമാണ്. കാരണം പ്രവീണും പ്രണവിൻ്റെ ഇപ്പോൾ ഈ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവർ ഒന്നായി തന്നെ ഇരിക്കട്ടെ, ഒന്നാകണേ, അതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന. അതായത് കേരളത്തിൻ്റെ മൊത്തം പ്രാർത്ഥന അങ്ങനെയൊന്നും പറയുന്നില്ല, ഓരോരുത്തരുടെ ലൈഫ് തീരുമാനിക്കുന്നത് അവരവർ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു കുടുംബം തകരാനൊന്നും ആഗ്രഹിക്കുന്നില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും.
പക്ഷേ എങ്കിൽ പോലും ഇനി ഇവർ ഒരുമിച്ച് ചിരിച്ചു പിടിച്ചോണ്ട് ചേട്ടനോ എന്നോ അല്ല നിന്നോണ്ടൊരു വീഡിയോ ചെയ്യുന്നു, കമന്റ് എന്തായിരിക്കും ഇനി വരാൻ പോകുന്നത്?
കമന്റൊക്കെ നെഗറ്റീവ് ആയിരിക്കും,
അവരുടെ ഫുൾ ഇമേജ് പോയില്ലേ?
ഇമേജ് ഫുൾ പോയി.
ഇപ്പം ഈ മല്ലു family തേഞ്ഞ് തീർന്നല്ലോ.
അത്ര
ഇപ്പം ഒത്തിരി നമുക്കറിയാം, mallu family അതെ, ഈബുൾ ജെറ്റ് അതെ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
അവര് തേഞ്ഞതാ.
ഈ ആൾക്കാരെ പറ്റിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് നീണ്ടു നിൽക്കത്തില്ല.
വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഏത് ആൾക്കാരും ഒപ്പം നിൽക്കില്ല, നമ്മുടെ കൂടെ ഉണ്ടാവില്ല.
അത് തീർച്ചയായിട്ടും പായി നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അതൊക്കെ ഇപ്പം മല്ലു ഫാമിലിയോടാണല്ലോ എല്ലാവരോടാണല്ലോ പറയുന്നത്. ഇപ്പം ഇങ്ങനത്തെ ഫേക്ക് കാര്യങ്ങൾ ഈ പരിപാടി കാണിക്കുന്നത് ഇതൊന്നും നീണ്ടു നിൽക്കത്തില്ല.
ഇല്ല, ഒരിക്കലും.
കാരണം ഇത് കാലം മാറി, ഇത് കാണുന്ന പ്രേക്ഷകരെന്ന് പറയുന്ന അവരുടെ ക്വാളിറ്റി മാറി,
അതെ, അവരുടെ ചിന്താഗതി മാറി.
ചിന്താഗതി മാറി, എല്ലാം മാറി. അവർ പൊട്ടന്മാരല്ല, മനസ്സിലായോ? അപ്പം അതുകൊണ്ട് ഇത് കുട്ടി അവിഞ്ഞ പരിപാടിയായിട്ട് ഇനിയെങ്കിലും, അതെ family ഈ അവിഞ്ഞ പരിപാടിയായിട്ട് ഇന്ന് ഞാൻ ഫുഡ് കഴിച്ചപ്പം ഭാര്യ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയല്ലാതെ നല്ല കണ്ടന്റ് കൊണ്ടുവരിക, നല്ല നല്ല മുഹൂർത്തങ്ങൾ കൊണ്ടുവരിക, അത് നല്ല നല്ല ഇതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടുള്ള നല്ല കാര്യങ്ങൾ കൊണ്ടുവരിക.
family വ്ളോഗേഴ്സ് വരാതിരിക്കും.
അല്ലാത്ത പക്ഷം ഇങ്ങനെ ഇങ്ങനെ കേൾക്കേണ്ടി വരും,
ആ അതെ, സോഷ്യൽ മീഡിയ എടുത്ത് ഇട്ട് അലക്കും.
അലക്കും. ആ കൂട്ടത്തിൽ അലക്കാൻ ഞങ്ങളും കാണും.